അതുപോലെ നമ്മൾ ഈ രണ്ട് ട്രാൻസ്മീറ്ററും ചാർജ് ചെയ്യാൻ വേറെ വേറെ ആയിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഇതേപോലെ. പിന്നെ വരുന്നത് iPhone ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഹായ് ഹലോ നമസ്കാരം, your own M സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലമായിട്ട് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടില്ല, കുറേ കാലമായിട്ട് വീഡിയോ തന്നെ ചെയ്യൽ കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒരു Mic അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. സാധാരണ ഒരു മൈക്കാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യുന്ന, ഒരു YouTube ഇൽ Vlog ചെയ്യുന്നവരാവട്ടെ, എന്ത് വീഡിയോ ആവട്ടെ, അങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നല്ലൊരു ക്യാമറ. നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല വീഡിയോ ക്ലാരിറ്റി കിട്ടുള്ളൂ. എന്നതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നല്ല വോയിസ് ക്ലാരിറ്റി എന്നുള്ളത്. ആ വീഡിയോക്ക് നല്ലൊരു വോയിസ് ക്ലാരിറ്റി ഇല്ലെങ്കിൽ, അതിൽ കൊടുക്കുന്ന വോയിസ് നല്ല ക്ലിയർ ഉള്ളതല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോക്ക് ഒരുപാട് പോരായ്മകളുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലൊരു Mic ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു Mic നോക്കുമ്പോൾ നമുക്കറിയാം, ഇന്ന് നല്ല റേറ്റുള്ള ഒരുപാട് വിലയുള്ള മൈക്കുകളുമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വില കുറഞ്ഞിട്ടുള്ള സാധാരണക്കാർക്ക് പ്രാപ്യമായിട്ടുള്ള വിലയിലുള്ള മൈക്കുകളുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു Mic, വില കുറവുള്ളൊരു Mic, നല്ലൊരു Mic, അതാണ് ഇന്നത്തെ വീഡിയോയിൽ അൺബോക്സ് ചെയ്യുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, ഇത് പിന്നെ ഞാൻ എൻ്റെ ആവശ്യത്തിന് വാങ്ങിയിട്ടുള്ളൊരു മൈക്കാണ്. അപ്പോൾ മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു Mic, ക്യാമറയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് വീഡിയോ എടുക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന നല്ലൊരു മൈക്കാണ്. ഒരുപാട് റിവ്യൂസ് ഞാൻ നോക്കി ഈ മൈക്കിനെ പറ്റിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലാരിറ്റിയുള്ള സൗണ്ട് നൽകുന്ന ഒരു Mic തന്നെയാണ്. വില വലിയതൊന്നുമല്ല. ഒരു ഇപ്പോൾ ആമസോണിലത് ആയിരത്തി നൂറ്റി അൻപത് രണ്ടായിരത്തിനടക്ക് കിട്ടുന്നൊരു മൈക്കാണ്. അപ്പോൾ നമുക്ക് Mic ഏതാണെന്നുള്ളത് അൺബോക്സ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ മൈക്കിൻ്റെ ബോക്സ് വരുന്നത്. Grenaro എന്ന് പറയുന്ന കമ്പനീൻ്റെ എസ് തേർട്ടി പ്രോ എന്ന് പറയുന്ന ഒരു മൈക്കാണ്. ഇതിൻ്റെ പിറകുവശത്തായിട്ട് മൈക്കിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വയർലെസ് മൈക്രോഫോണാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്രിനാരോൻ്റെ ഒരു വാറണ്ടി കാർഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് വൺ ഇയർ വാറണ്ടി ഉണ്ടാവും ഈ ഒരു മൈക്കിന്. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് മൈക്കാണ്. നല്ല നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ് കേട്ടോ.
Mic മാറ്റി വെക്കാം. പിന്നെ ബോക്സിൽ വരുന്നത് ഇതൊരു type A type C charging കേബിളാണ്. നമുക്ക് ടൈപ്പ് എ ആയിട്ട് നമുക്കിത് ചാർജ് ചെയ്യാനുള്ള പോർട്ട് വരുന്നത് ഒന്നാണ്. പക്ഷേ രണ്ട് ടൈപ്പ് സി കേബിളുകളുണ്ട് ഇതിൽ തന്നെ കണക്ട് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. പിന്നെ വരുന്നത് iPhone ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ലൈറ്റ്നിങ് അഡാപ്റ്ററാണിത്. അതായത് നമുക്ക് iPhone ഫോർട്ടീൻ്റെ താഴോട്ടുള്ളതൊക്കെ ലൈറ്റ്നിങ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ iPhone ഇൽ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റ്നിങ് അഡാപ്റ്റർ. അപ്പോൾ ഇനി നമുക്ക് മൈക്കൊന്ന് നോക്കാം. മൈക്കൊരു ചാർജിങ് കേസിലാണ് വരുന്നത്. രണ്ട് മൈക്കുണ്ട് ഇതിൽ, രണ്ട് ട്രാൻസ്മീറ്ററും ഒരു റിസീവറാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഇതാ ഇങ്ങനെ രണ്ട് ട്രാൻസ്മീറ്ററും ഒരു റിസീവറും ഇതിൽ കാണാൻ പറ്റും. ഇത് രണ്ടെണ്ണം നമുക്ക് ട്രാൻസ്മീറ്ററാണ്, ഇതൊന്നാണ് റിസീവർ. ഇതാണ് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. ഇത് ഫോണിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ Mic ഉപയോഗിച്ചിട്ട്, രണ്ട് Mic ഉപയോഗിച്ചിട്ട് നമുക്ക് Interview ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടാളുകളൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ട് വ്ളോഗോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. വലിയ വിലയില്ലാത്തൊരു മൈക്കല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോക്സുമാണ്. ബോക്സ് ആണെങ്കിലും മൈക്കാണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പിന്നെ Mic തന്നെയാണ്. വിലക്കനുസരിച്ച് അതിനേക്കാളൊരു ക്വാളിറ്റി തരുന്നുണ്ടെന്ന് തോന്നുന്നൊരു Mic തന്നെയാണിത്. അതുപോലെ ലൈറ്റ്നിങ് ചാർജറുള്ള iPhone ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സി ടൈപ്പ് അല്ല ലൈറ്റ്നിങ് ചാർജർ, ഇതാ ഇതേപോലെ ലൈറ്റ്നിങ് ചാർജറുള്ള iPhone നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ചാർജിങ് പോർട്ടുള്ള iPhone നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സി ടൈപ്പിന് ഇതേപോലെ ഒരു കൺവെർട്ടർ ഉണ്ട്. ഇതാ ഈ ഒരു കൺവെർട്ടർ വെച്ചിട്ട് നമുക്ക് iPhone ഇൻ്റെ ലൈറ്റ്നിങ് അഡാപ്റ്റർ പിന്നെ ലൈറ്റ്നിങ്ങുള്ള കൺവെർട്ടർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് iPhone ഇൽ പ്ലഗ് ചെയ്തുകൊണ്ട് iPhone ഇൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് Mic യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളെ ഈ രണ്ട് ട്രാൻസ്മീറ്ററും ചാർജ് ചെയ്യാൻ വേറെ വേറെ ആയിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതാ ഇതേപോലെ നമുക്ക് ഇവിടെ സി ടൈപ്പ് ചാർജിങ് ചെയ്യാനുള്ള പോർട്ടുണ്ട് ഈ മൈക്കിനും, അതുപോലെ തന്നെ ഈ മൈക്കിനും പോർട്ടുണ്ട്. നമുക്കിതാ ഇതിങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് രണ്ട് മൈക്കുകളും ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ അല്ലാതെ നമുക്ക് നമ്മളെ ചാർജിങ് ചെയ്യാനുള്ള ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇതാ ഇതിൻ്റെ കേസ് വരുന്നത്, മൈക്കിൻ്റെ കേസ് വരുന്നത്. ഈ കേസിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇതാ സി ടൈപ്പ് ചാർജിങ് പോർട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് കണക്ട് ചെയ്തുകൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ലൊരു ഓപ്ഷനാണിത്. ഈ ഒരു മൈക്കിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റിസീവർ ഇത് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. നമ്മൾ ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കണ്ടില്ലേ, ഇത് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. ഇതിന് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ചാർജ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് ഈ ഒരു മൈക്കിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫോണിന് ചാർജ് കുറവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു സി ടൈപ്പ് പോർട്ട്. ആ പോർട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ കണക്റ്റ് ചെയ്തിട്ട് ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റും. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റിസീവർ മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ Live video ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ളൊരു മൈക്കാണ്. Live video ചെയ്യുമ്പോൾ നമുക്കിതിവിടെ കണക്റ്റ് ചെയ്യാം. ഒരുപാട് സമയം ലൈവൊക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതിവിടെ ഇങ്ങനെ കണക്റ്റ് ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്തുകൊണ്ട് Live video ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട്. വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്നൊക്കെ പറയുന്നത് പോലെ തുച്ഛമായ വില ഒന്നുമല്ല. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം റുപ്യ എന്നൊക്കെ പറയുകയാണെങ്കിൽ വളരെയധികം പിന്നെ മൂല്യവത്തായിട്ടുള്ളൊരു വില തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ ഒരു പത്തായിരം ഇരുപതിനായിരം മുപ്പത്തയ്യായിരം ഒക്കെ രൂപ വില വരുന്ന ഡി ജെയിൻ്റെ, അതേപോലെ റോഡിൻ്റെ, അതുപോലെ പിന്നെ വേറെയും കുറേ മൈക്കുകളുണ്ടല്ലോ വില കൂടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ വിലക്ക് നോക്കുമ്പോൾ നമുക്ക് ഇത് ഈ ഒരു വിലയിൽ ഈ ഒരു മൊബൈൽ ഫോണിൽ ഉപയോഗിക്കാൻ വളരെ നല്ലൊരു പറ്റിയിട്ടുള്ളൊരു മൈക്കാണ് ഇതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Grenaro S thirty pro എന്ന ഈ ഒരു Mic ഒരുപാട് YouTubers ഇതിൻ്റെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ തന്നെ വ്യക്തമായിട്ട് ഈ ഒരു മൈക്കിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ആളുകൾക്ക് അറിയാൻ പറ്റാൻ മതിയാവും. ഞാനിതൊരു അൺബോക്സിങ് എന്നുള്ള രീതിയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഈ Mic കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു വോയിസ് ക്വാളിറ്റി നിങ്ങളെ കാണിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ ഫോണ് അത്യാവശ്യം നല്ല പിന്നെ വോയിസ് ക്ലാരിറ്റിയിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു ഫോണാണ്. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ശബ്ദവും ഈ മൈക്കിൻ്റെ ശബ്ദമൊക്കെ നോക്കുമ്പോൾ ഇപ്പം ഞാൻ ഇത്രയും അടുത്തുനിന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും ഞാനൊരു സെൽഫി വീഡിയോ എടുക്കുകയാണ്. ഈ വീഡിയോ ഞാനതിൽ ക്ലിപ്പ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലിപ്പം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ സെൽഫി വീഡിയോ എടുക്കുകയാണ്. അപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് എൻ്റെ മൊബൈൽ ഫോണിൽ ഇൻബിൽട്ടായിട്ടുള്ള മൈക്കിലൂടെ റെക്കോർഡ് ചെയ്യുന്ന സൗണ്ടാണ് വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുക. ഇനി ഞാൻ റിസീവർ കണക്ട് ചെയ്തിട്ട് ഈ ഒരു മൈക്കും ഓൺ ചെയ്തിട്ട് വീഡിയോ എടുത്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ റിസീവർ കണക്ട് ചെയ്യാണ്. റിസീവർ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ ഇങ്ങനെ റെഡ് കളറിൽ നമുക്ക് കാണാൻ പറ്റും. റെഡ് കളറിൽ ഇപ്പം ബ്ലിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ Mic ഓണല്ല, Mic ഇതുമായിട്ട് ലിങ്ക് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ Mic എന്ത് ചെയ്യുക, ഈ ഒരു ബട്ടൺ അമർത്തി ഇത് ഓൺ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഇതാ ഇവിടെ ലൈറ്റ് കാണാൻ പറ്റും. ടോപ്പ് ലൈറ്റ് പിന്നെ ഗ്രീൻ ലൈറ്റ് കാണാൻ പറ്റും. താഴെ വരുന്ന പിന്നെ ചിഹ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ബാറ്ററി കുറവായിട്ട് കാണിക്കുന്നതാണ്. അതുപോലെ ഇതിൽ ഒരുപാട് ഐക്കൺസ് നമുക്ക് കാണാൻ പറ്റും. മൂന്ന് ഐക്കൺസ് ഇട്ടുണ്ട്. ആ മൂന്ന് ഐക്കൺസും പലതിനെയും കാണിക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഞാനതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നില്ല, ഒരുപാട് പിന്നെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നില്ല. ഏതായാലും നമുക്ക് ഇപ്പോൾ ദാ ഇവിടെ നമ്മളെ ഈ ഒരു പിന്നെ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാതെ മിന്നി കളിക്കാതെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഇത് അതുപോലെ തന്നെ ഈ ഗ്രീൻ ലൈറ്റും ബ്ലിങ്ക് ചെയ്യാതെ മിന്നി കളിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പം ഇത് പെയറായിട്ടുണ്ട്, കണക്റ്റ് ആയിട്ടുണ്ട്, ലിങ്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു മൈക്കിലൂടെയുള്ള ശബ്ദമാണ്. അപ്പോൾ ഞാൻ അതൊന്ന് പിന്നെ നിങ്ങളെ കേൾപ്പിക്കാം. ഇപ്പോൾ വീഡിയോ ഞാൻ സെൽഫി വീഡിയോ റെക്കോർഡ് ചെയ്യാണ്. ഇപ്പോൾ റെക്കോർഡ് ചെയ്തു. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മളെ Grenaro മൈക്കിൻ്റെ മൈക്കിലൂടെ വരുന്ന ശബ്ദമാണ്. അപ്പോൾ ഞാനിപ്പോൾ മൈക്കിലൂടെയാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് നമുക്കിത് പ്ലേ ചെയ്യുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഞാനിത് പിന്നെ നമ്മൾ ഈ ഒരു ക്ലിപ്പായിട്ട് ആഡ് ചെയ്യാം, സൈഡിലായിട്ട് ആഡ് ചെയ്യാം. ഇനി നമ്മൾ നോയിസ് ക്യാൻസലേഷന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു വട്ടം ഇങ്ങനെ പിന്നെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഒറ്റ വട്ടം ഇവിടെ ബ്ലിങ്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഇപ്പോൾ ഉള്ളത് വൺ ലെവലിലാണ്. ഇനി അത് തന്നെ രണ്ട് പിന്നെ ഒരു വട്ടം കൂടി ഞാൻ പിന്നെ പ്രസ് ചെയ്യുമ്പോൾ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ രണ്ട് വട്ടം മിന്നിയിട്ട് അപ്പോൾ നോയിസ് ക്യാൻസലേഷൻ രണ്ടാമത്തെ ലെവലിലാണ് നിൽക്കുന്നത്. ഇനി ഒന്നുകൂടെ ഞാൻ ഒരു പ്രസ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വട്ടം ഇവിടെ ഇങ്ങനെ ഈ ഒരു ടോപ്പിലുള്ളത് മൂന്ന് വട്ടം ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ നോയിസ് ക്യാൻസലേഷൻ മൂന്നിലാണ്. ഇപ്പോൾ മൂന്നിലായിരിക്കുന്ന ഞാൻ കരുതുന്നത്. ഞാൻ ഇങ്ങനെ വെച്ചതുകൊണ്ട് എനിക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ത്രീ ലെവൽ നോയിസ് ക്യാൻസലേഷനിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ സൗണ്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോയിസ് ക്യാൻസലേഷൻ്റെ അങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബട്ടണ് രണ്ട് വട്ടം രണ്ട് വട്ടം ഇങ്ങനെ ഈ ഒരു Mic ഇപ്പം മ്യൂട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കൂല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റൊരു പിന്നെ ഗ്രീൻ ലൈറ്റിലൊരു മൈക്കിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. അത് മ്യൂട്ടാവുമ്പം കാണിക്കുന്ന ചിഹ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മൈക്കിൻ്റെ ഒരു പിന്നെ ഐക്കണ് കാണാൻ പറ്റും ഏറ്റവും താഴെയായിട്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ മ്യൂട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇനി എക്കോ സൗണ്ട് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ എന്താ ഇവിടെ ഈ ഒരു ബട്ടൺ ഇത് മൂന്ന് വട്ടം ഒന്നിച്ചിട്ട് മൂന്ന് മൂന്ന് വട്ടം ഒന്നിച്ചിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ എക്കോ സൗണ്ടാണ് വരുന്നത്. അപ്പം ഞാനൊരു പാട്ടൊക്കെ പാടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എക്കോയിലാണ് കേൾക്കാൻ പറ്റുക. ഞാൻ വലിയ ഗായകനല്ലാത്തതുകൊണ്ട് പാട്ടൊന്നും പാടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. എന്താ അപ്പം എന്തെങ്കിലും ഒന്ന് പാടി നോക്കണം എന്നുണ്ടെങ്കിൽ ഒരു രാത്രി കൂടി വിടവാങ്ങവേ ഒരു പാട്ടുമൂളി, ബാക്കി ഞാൻ പാടുന്നില്ല. ഏതായാലും എക്കോ വരുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ പിന്നെ നമ്മൾ നോയിസ് ക്യാൻസലേഷൻ ത്രീ ലെവലും ചെക്ക് ചെയ്തു, അതുപോലെ തന്നെ മ്യൂട്ടില്ലതും നമ്മൾ ചെക്ക് ചെയ്തു, അതുപോലെ തന്നെ എക്കോയിലതും നമ്മൾ ചെക്ക് ചെയ്തു. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള മൈക്കാണ്. നമുക്കിതാ ഈ മൈക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പിംഗ് ഉണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ നമുക്ക് ക്ലിപ്പ് ചെയ്തിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു മൈക്കിൻ്റെ ഒരു അൺബോക്സിങ്ങും എനിക്ക് പറയാനുള്ളതും. പിന്നെ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്ന ഒരു ക്ലിപ്പ് ഇതല്ലാതെ, ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഇതല്ലാതെ ഞാൻ ഇതിനോടൊപ്പം വെക്കുന്നൊരു ക്ലിപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഗ്രിനാരോൻ്റെ തന്നെ മറ്റൊരു Mic, ഏകദേശം ഇതേ റേഞ്ചിലുള്ളൊരു Mic തന്നെയാണ്. അതിൻ്റെ പേരെന്താണെന്നുള്ളത് എന്നെ മറന്നുപോയി. അതിൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിക്കൊടുത്തായിരുന്നു. അപ്പോൾ അത് ഞാൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോനെ കൊണ്ട് സംസാരിക്കും സംസാരിപ്പിക്കുന്ന അവൻ സംസാരിച്ചിട്ട് വരുന്ന ഒരു വീഡിയോ ഉണ്ട്, ക്ലിപ്പ്. അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഹലോ ഹലോ കേ ഹലോ കേക്കുണ്ടോ? ഹലോ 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 കേക്കുണ്ടോ കേക്കുണ്ടോ? Mic test mic test. Hello hello വൃത്തി കേക്കുണ്ട്? സംസാരിക്കാനൊന്നുമില്ല. Hello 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 hello. ഏ ഇവിടെ ഇത് പുതിയ മൈക്കല്ലേ? ലോങ് ഡിസ്റ്റൻസ് ഇട്ടുണ്ട്. Hello mic test mic test mic test. Hello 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 mic test mic test. Hello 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 hello. അതി ഇവിടെ ഉണ്ട്. ഏ സംസാരിച്ചോണ്ടിരിക്കന്നെ. Hello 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 mic test mic test mic test. Hello hello mic test mic test mic test. Hello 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 hello. ആ ഉള്ളോട്ട് കയറാം ഉള്ളോട്ട് കയറാം. സംസാരിച്ചോണ്ട് തന്നെ ഉള്ളോട്ട് കയറാം.
ഇത് ഈ ഒരു മൈക്കിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് പ്രിപ്പറേഷൻ ഒന്നും എടുത്തിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു Mic നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ, ഒരു ആമസോണിലിപ്പം ആയിര രണ്ടായിരം രൂപയായിരുന്നു കാണിച്ചിരുന്നത്. ഒരു ഓഫർ പ്രൈസിൽ വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപതിന് ഞാൻ വാങ്ങിയതാണ്. നിങ്ങൾക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി നോക്കുക.
ഇനി എന്തെങ്കിലും ഇതിൽ പിന്നെ ഞാനിപ്പം ജസ്റ്റ് ഓപ്പൺ ചെയ്തു, അൺബോക്സ് ചെയ്തു, അതിന് ശേഷം അത് എടുത്തിട്ട് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഇനി പിന്നെ കുറവുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും പോരായ്മകൾ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ എന്തായാലും ഞാൻ ചെയ്ത ഈ ഒരു വീഡിയോ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിക്കൊള്ളണമെന്നില്ല, എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ചാനലും എൻ്റെ വീഡിയോകളും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.